നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. യു എ ഇയിലെ വിവിധ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ നാസ പുറത്തുവിട്ടു. വെള്ളിയാഴ്ച ലാൻഡ്സാറ്റ് നയൻ ഉപഗ്രഹം പകർത്തിയ ചിത്രങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. നീലനിറത്തിൽ ജബൽ അലി, അബുദാബിയിലെ ചില ഭാഗങ്ങൾ, ദുബായ്, അബുദാബി എന്നിവിടങ്ങളിലൂടെ കടന്നുപോകുന്ന ഷെയ്ഖ് സായിദ് റോഡ് എന്നിവിടങ്ങളിലെല്ലാം വെള്ളപ്പൊക്കം പുറത്തുവിട്ട ചിത്രത്തിലുണ്ട്. നാളെ സൗദിയിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. കിഴക്കൻ പ്രവിശ്യയിലെ Jubail, Dammam, Ras Tanura, Qatif, Al Khobar എന്നിവിടങ്ങളിൽ മിതമായ മഴ പെയ്യുമെന്നാണ് എൻ എം സി അറിയിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കാനും സുരക്ഷയെ മുൻനിർത്തി സിവിൽ ഡിഫൻസ് എല്ലാവരോടും ആവശ്യപ്പെട്ടു. അടുത്ത ചൊവ്വാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും കുറഞ്ഞതും കൂടിയതുമായ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് സൗദി കാലാവസ്ഥാ അതോറിറ്റിയുടെ അറിയിപ്പ്. സൗദിയിൽ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരാവുന്ന രീതിയിൽ നഗ്നത പ്രദർശിപ്പിച്ച് സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ പ്രസിദ്ധീകരിച്ചതിന് നാല് പ്രമുഖ വ്ളോഗർമാർക്കെതിരെ നടപടിയുമായി അധികൃതർ. നാല് പേരും ആരൊക്കെയാണെന്നുള്ള വിവരം അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഇവർക്ക് നാല് ലക്ഷം സൗദി റിയാൽ പിഴ ചുമത്തുകയും സെലിബ്രിറ്റികളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. മുൻപും സൗദിയിൽ ഇത്തരം നടപടികൾ സെലിബ്രിറ്റികൾക്കെതിരെ സ്വീകരിച്ചിട്ടുണ്ട്. സൗദിയിൽ വിവിധ നിയമലംഘനങ്ങൾ നടത്തുന്നവർക്കെതിരെയുള്ള നടപടി തുടരുന്നു. താമസ, ജോലി, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചതിന് പതിനയ്യായിരത്തോളം പ്രവാസികളെയാണ് ഒരാഴ്ചക്കിടെ അറസ്റ്റ് ചെയ്തത്. താമസ നിയമലംഘനത്തിന് ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് പേരും അനധികൃത അതിർത്തി കടക്കൽ കുറ്റത്തിന് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പേരും തൊഴിൽ നിയമലംഘനങ്ങൾക്ക് ആയിരത്തി നാനൂറ്റി മുപ്പത് പേരുമാണ് അറസ്റ്റിലായത്. കനത്ത മഴയെ തുടർന്ന് അൽ ദൈദ് മേഖലയിലെ വാദിയിലുണ്ടായ വെള്ളപ്പൊക്കത്തിലെ വാഹനം ഒഴുക്കിപ്പെട്ട് അൽ ദൈദ് മുനിസിപ്പാലിറ്റി ജീവനക്കാരൻ മരിച്ചു. അൽ ദൈദ് മുനിസിപ്പാലിറ്റിയിലെ വാട്ടർ ടാങ്കർ തൊഴിലാളിയായ അൻപതുകാരനായ പാകിസ്ഥാൻ സ്വദേശിയാണ് മരിച്ചത്. കൺട്രോൾ റൂമിൽ റിപ്പോർട്ട് ലഭിച്ച ഉടൻ പോലീസ് സംഘങ്ങളെ സ്ഥലത്തേക്ക് അയച്ചു. വൈകിട്ട് ഏഴോടെ തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റി. ബഹ്റൈനിൽ ആരോഗ്യ മേഖലയിലേക്കുള്ള പ്രവേശന നടപടികൾ കൂടുതൽ കർക്കശമാക്കാൻ തീരുമാനം. ആശുപത്രികളിലും മറ്റ് ആരോഗ്യ സ്ഥാപനങ്ങളിലും ജോലിക്ക് വരുന്നവർക്കായിട്ടുള്ള പ്രത്യേക ലൈസൻസ് ടെസ്റ്റ് കൂടുതൽ ശക്തിപ്പെടുത്തും. വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് ഈ പ്രവേശന പരീക്ഷ പാസ്സായാൽ മാത്രമേ രാജ്യത്ത് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കൂ. ബഹ്റൈൻ ആരോഗ്യമന്ത്രി doctor Jaleela bin Sayyid Jawad Hassan ആണ് ഇക്കാര്യം അറിയിച്ചത്. ഗതാഗത സൗകര്യം പൂർവ്വസ്ഥിതിയിലാകാത്തതിനാൽ ദുബായിലെ എല്ലാ സ്വകാര്യ സ്കൂളുകളോടും സർവകലാശാലകളോടും ഓൺലൈൻ ക്ലാസ് തുടരാൻ നോളജ് ആൻഡ് ഹ്യൂമൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ നിർദ്ദേശം. വാരാന്ത്യ അവധി കഴിഞ്ഞ് നാളെ വിദ്യാലയങ്ങൾ തുറക്കാനിരിക്കെയാണ് ഈ പ്രഖ്യാപനം. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശപ്രകാരം ഈ മാസം പതിനാറിന് എമിറേറ്റിലെ സ്വകാര്യ സ്കൂളുകൾ, നഴ്സറികൾ, സർവകലാശാലകൾ എന്നിവ ഓൺലൈൻ ക്ലാസ്സിലേക്ക് മാറി. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് ഇ സിഗരറ്റ് വിൽപ്പന നടത്തിയ പ്രതിയെ ബഹ്റൈനിൽ പിടികൂടി. General Directorate of Anti Corruption and Economic and Electronic സെക്യൂരിറ്റിയുടെ electronic security crime ഡയറക്ടറേറ്റിലെ child protection യൂണിറ്റാണ് പ്രതിയെ പിടികൂടിയത്. രക്ഷിതാക്കൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ വേഗം അന്വേഷണം ആരംഭിച്ച ഉദ്യോഗസ്ഥർ പ്രതിയെ ഇ സിഗരറ്റ് വിൽപ്പനയ്ക്കിടെ കൈയോടെ പിടികൂടുകയായിരുന്നു. കുവൈത്തിൽ വാഹനാപകടത്തിൽ നിരവധി പേർക്ക് പരിക്ക്. ബസ്സും ട്രക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ശനിയാഴ്ച രാവിലെയാണ് അപകടമുണ്ടായത്. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ അഗ്നിശമന സേനാംഗങ്ങൾ അപകടത്തിൽ പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി മെഡിക്കൽ എമർജൻസി റൂമിലേക്ക് മാറ്റി. പ്രവാസി മലയാളിയെ കുവൈത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ മുല്ലക്കര സ്വദേശി ആനയെടുത്ത് സനുജ് സത്തിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. കല കുവൈത്ത് കബദ് യൂണിറ്റ് അംഗമാണ്. സംസ്കാരം പിന്നീട് നാട്ടിൽ നടക്കും. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.